അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മയ്യത്ത് കുളിയുടെ ഏറ്റവും ചുരുങ്ങിയ രൂപം. മയ്യത്തിന്മേൽ നജസോ മ്ലേച്ഛതകളോ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത ശേഷം ശരീരമാസകലം വെള്ളം എത്തിക്കൽ കൊണ്ട് മയ്യത്ത് കുളി ശരിയാകുന്നതാണ്. മയ്യത്ത് ഹൈള്, നിഫാസ്, ജനാബത്ത് തുടങ്ങിയ ഏത് വിഷയം ഉണ്ട് എങ്കിലും ഈ ഒരൊറ്റ കുളിപ്പിക്കൽ കൊണ്ട് മയ്യത്ത് കുളി വീട് കിട്ടുന്നതാണ്. മയ്യത്ത് കുളിക്ക് നിർബന്ധമായ നീയത്ത് ഇല്ല എന്നതാണ് ഷാഫിഈ മദ്ഹബ് പറയുന്നത്. എന്നാൽ നീയത്ത് നിർബന്ധം ഉണ്ട് എന്ന് പറയുന്നവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഒരു നീയത്ത് വക്കൽ സുന്നത്തുണ്ട്. ഈ മയ്യത്തിനെ തൊട്ടുള്ള കുളിയെ ഞാൻ വീട്ടുന്നു, മയ്യത്തിൻ്റെ മേൽ നിസ്കാരത്തെ ഞാൻ ഹലാലാക്കുന്നു എന്നിങ്ങനെ നീയത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നീയത്ത് സുന്നത്തുണ്ട് എന്നുള്ളതാണ് ഷാഫിഈ മദ്ഹബ് പറയുന്നത്. എന്നാൽ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ഒരു ഒളൂ എടുപ്പിച്ചു കൊടുക്കൽ സുന്നത്തുണ്ട്. ആ സുന്നത്തായ ഒളൂ ശരിയാകണമെങ്കിൽ മയ്യത്തിന് മുഖം കഴുകി കൊടുക്കുന്ന സമയത്ത് നവൈത്തു അൽ ഉളു അൽ മസ്നൂന, സുന്നത്താക്കപ്പെട്ട ഉളൂഇനെ ഞാൻ കരുതി, മയ്യത്തിന് വേണ്ടിയുള്ള സുന്നത്താക്കപ്പെട്ട ഉളൂഇനെ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ആ നിയ്യത്തുണ്ടെങ്കിലേ ഉളൂ ശരിയാവുകയുള്ളൂ. മയ്യത്ത് കുളി ശരിയാകുന്നതിന് നിർബന്ധമായ നിയ്യത്തില്ല. അതുകൊണ്ട് ഒരു അവിശ്വാസിയായ ഒരാള് മയ്യത്തിനെ കുളിപ്പിച്ചാലും അഥവാ ശരീരമാസകലം വെള്ളം എത്തിച്ചാൽ ആ കുളി ശരിയാകുന്നതാണെന്ന് ഫുഖഹാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. യജമാനനായ റബ്ബ് ഇരുലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.